നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് അവൽ കുഴക്കാം, നമ്മളെ കേരള സ്റ്റൈൽ. അതിനുവേണ്ടി 200 ഗ്രാം അവലെടുത്തിട്ടുണ്ട്. 4 ഏലക്കായുണ്ട്, ഒരു മുറി തേങ്ങ, അതനുസരിച്ച് വെല്ലം എടുത്തിട്ടുണ്ട്. ഏലക്കായി ഒന്ന് പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ തരിയെടുക്കാം. ഏലക്കായ പൊളിച്ച് കഴിഞ്ഞ് ഇനി അവൽ മിക്സീൻ്റെ ജാറിലിട്ടൊന്ന് കറക്കിക്കൊണ്ടുവരാം. ഇതുപോലെ ഒരുപാട് പൊടിയാകാൻ പാടില്ല. അടുത്തത് ഇത്രയും പൊടിയാവുന്നില്ല. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്ത് ഇനി വെല്ലവും തേങ്ങയും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് ജാറിൽ ഇട്ട് ഒതുക്കിക്കൊണ്ടുവരാം. അധികം പേസ്റ്റ് പോലെയൊന്നും ആകണ്ട. ഇതാ ഇതുപോലെ ആയാൽ മതി. പണ്ടെല്ലാം കൈ കൊണ്ട് കുഴക്കുന്നതാണ്. കൈ കൊണ്ട് കുഴച്ച് ഇതുപോലെ പൊടിച്ചെടുക്കണം. പിന്നെ ഇപ്പം മിക്സി ഉള്ളതുകൊണ്ട് നമുക്ക് മിക്സിയിൽ ചെയ്യുന്നതാണ് എളുപ്പം. മിക്സീൻ്റെ ജാറിലിട്ട് രണ്ടാമതും കറക്കി കൊണ്ടുവന്ന് ഇനിയൊന്ന് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കണം. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ശരിയായി കിട്ടും. ഇതുപോലെ കൈകൊണ്ട് തന്നെ നല്ലപോലെ കുഴച്ചെടുക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, എല്ലാവർക്കും അറിയാലോ. ഇതുപോലെ കുഴക്കണം. നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇന്ന് അവൽ കുഴച്ച് വെച്ചാൽ നാളെ കഴിക്കണം, എന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. അവലിൻ്റെ കൂടെ 2 കദളിപ്പഴവും കൂടി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക.